നിർണായകമായ നിമിഷത്തിൽ 36 പേരും കൈയൊഴിഞ്ഞതോടെ മോദിയുടെ സ്വപ്ന പദ്ധതി പൊലിഞ്ഞു പോവുകയാണ്. രേഖാമൂലമുള്ള റിപ്പോർട്ട് നിർമ്മലാ സീതാരാമൻ പാർലമെന്റിന് മുൻപിൽ വെക്കുമ്പോഴാണ് മോദി അറിയുന്നത് തന്റെ പദ്ധതി ഇനി നടപ്പിലാവില്ല എന്ന്. ഈ വിഷയത്തിൽ ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്നാണ് ഇപ്പോൾ സഭയിൽ പോലും എത്താതെ തല പുകഞ്ഞു മോദി ആലോചിക്കുന്നത്. കാരണം ഖജനാവ് നിറച്ചേ പറ്റൂ എന്നിരിക്കെ അതിന് യാതൊരു വഴിയും തൽക്കാലം ഇപ്പോൾ മോദിക്കോ മോദിയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോ കണ്ടെത്താനായിട്ടില്ല. 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് രണ്ടാം ഊഴത്തിൽ അവസാന പാർലമെന്റ് സമ്മേളനത്തിൽ ഇടക്കാല ബജറ്റിൽ നിർമ്മല പറഞ്ഞുറപ്പിച്ചു പടിയിറങ്ങിയത്. അങ്ങോട്ടേക്കുള്ള പോക്കിലാണ് മൂന്നാം ഊഴത്തിൽ ഇതേ മോദിയും നിർമ്മലയും തുടരുന്നത് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ 36 മോദിയെ കൈയൊഴിയുന്നത്. ഖജനാവ് നിറക്കാതെ മുന്നോട്ട് പോക്ക് സാധ്യമാകില്ല എന്ന് കണ്ടുകൊണ്ടാണ് സ്വപ്ന പദ്ധതിക്ക് മോദി വട്ടമിട്ടത്. എങ്കിലും അവസാന നിമിഷം എല്ലാം ഒറ്റയടിക്ക് മോദിയുടെ കയ്യിൽ നിന്നും ഊർന്നു പോകുകയാണ് എന്ന് തന്നെ പറയാം. കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിച്ച് ഖജനാവ് നിറക്കാമെന്ന മോദിയുടെ സ്വപ്ന പദ്ധതി പാളിയിരിക്കുകയാണ്. എന്നാൽ ഈ പദ്ധതി ഇപ്പോൾ വൻ പരാജയത്തിലേക്കാണ് പോകുന്നത്. മോഡി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലിൽ പൂർണ്ണമായും വിജയം വരിക്കാനായത് കേവലം 10 കമ്പനികൾക്ക് മാത്രമാണ്. 36 സ്ഥാപനങ്ങളുടെ ഓഹരി പൂർണ്ണമായും വിറ്റഴിക്കാനാണ് മോഡി സർക്കാർ പദ്ധതി ഇട്ടത്. എങ്കിലും 10 സ്ഥാപനങ്ങളുടെ ഓഹരി മാത്രമേ ഇത്രയും സമയം കൊണ്ട് വിറ്റഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. വിൽപ്പനയ്ക്ക് വെച്ച പട്ടികയിലെ 8 സ്ഥാപനങ്ങളെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. മോഡി സർക്കാർ ആവിഷ്കരിച്ച ഓഹരി വിറ്റഴിക്കൽ പൂർണ്ണമായി പാളി എന്നാണ് ഏറ്റവും പുതിയ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഓഹരി വിറ്റഴിക്കലിലൂടെ ലഭിച്ച തുക പരസ്യമാക്കേണ്ട എന്നുമാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് മികച്ച നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനങ്ങളാണ് മോഡി സർക്കാർ വിറ്റുതുലയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പ്രതിഷേധവും തൊഴിലാളി യൂണിയനുകളുടെ ശക്തമായ എതിർപ്പും അവഗണിച്ചായിരുന്നു മോഡി സർക്കാരിന്റെ നീക്കങ്ങൾ. എന്നാൽ ഇത് ഫലപ്രദമായില്ലെന്ന് ധനമന്ത്രാലയത്തിന്റെ മറുപടി വ്യക്തമാക്കുന്നു. ഈ കാരണങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ യാതൊരു പുരോഗതിയും കൈവരിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ധനമന്ത്രാലയം രേഖാമൂലം പാർലമെന്റിനെ അറിയിക്കുകയും ചെയ്തതോടെയാണ് മോദി ഇപ്പോൾ മേപ്പോട്ട് നോക്കേണ്ട അവസ്ഥ വന്നത്. വിറ്റഴിക്കാൻ തീരുമാനിച്ച 36 സ്ഥാപനങ്ങളുടെ പട്ടികയിൽ 33 എണ്ണത്തിന്റെയും ചുമതല ധനമന്ത്രാലയത്തിന്റെ Department of Investment and Public Asset മാനേജ്മെന്റിനാണ്. വിൽപ്പനയ്ക്ക് വെച്ച 33 സ്ഥാപനങ്ങളിൽ 5 കമ്പനികൾ അടച്ചുപൂട്ടാനും മോഡി സർക്കാർ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. Hindustan Fluorocarbon, Scooters India, Bharat Pumps and Compressor, Hindustan Preform Cement Corporation of India എന്നിവയാണ് താഴിട്ട് പൂട്ടാൻ മോഡി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കോടതി വ്യവഹാരങ്ങളും പ്രായോഗികമല്ലാത്ത ഇടപാടുകളുമാണ് മോഡിയുടെയും നിർമ്മലാ സീതാരാമന്റെയും സ്വപ്നം തല്ലിക്കെടുത്തിയതെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. അതേസമയം ഓഹരി വിറ്റഴിക്കൽ വഴി ലഭിച്ച വരുമാനം ഇനി മുതൽ പരസ്യമാക്കില്ലെന്ന കേന്ദ്ര സർക്കാർ തീരുമാനം വിവാദമായിരിക്കുകയാണ്.